സുഹൃത്തുക്കളെ, PV Anwar MLA ഇപ്പോൾ നടത്തുന്ന പോരാട്ടത്തോട് ഒക്കെ ഐക്യദാർഢ്യപ്പെടുന്നുണ്ട് ഞാൻ. പക്ഷേ അത് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുള്ളത് സംശയമൊന്നുമില്ല. സമ്മേളനങ്ങളുടെ ഭയങ്കര ചർച്ച നടക്കും. MLAയുടെ ഗുണങ്ങളും ദോഷങ്ങളും പരിശോധിക്കുകയാണ്. ഞാൻ MLAനെ ആകെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. പിന്നെ എൻ്റെ സുഹൃത്ത് ഷഹീറാണ്, പാർട്ടി ഏരിയ സെൻട്രൽ മെമ്പർ, മുൻ ലോക്കൽ സെക്രട്ടറി. പുള്ളിയാണ് MLAയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, വലങ്കൈയായിട്ട് നിൽക്കുന്ന ഒരാൾ. അപ്പോൾ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വലിയ വിഷയത്തിൽ പിന്നെ അദ്ദേഹത്തിന് ഫേവറബിളായിട്ടുള്ള സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളുടെയൊക്കെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിന് മുമ്പ് ആ ഒരു കാര്യം പറയാം, അല്ലെങ്കിൽ മറന്നുപോകും. ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു അടുത്ത് എന്നെ ആലുവയിൽ നിന്ന് ഒരു നൂഹ് സലാഹി എന്ന് പറയുന്ന ഒരാൾ, ഒരു മുജാഹിദ് പിന്നെ പ്രവർത്തകനാണ്, മദ്രസ അധ്യാപകനായിരുന്നു ഒക്കെയാണ്. അദ്ദേഹം ബന്ധപ്പെടുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളെ കാണണം. അപ്പോൾ എന്താ വിഷയമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയാളെ കുടുംബജീവിതം തകർത്തു MLA എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വരാൻ പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. അപ്പോൾ ഇയാൾ രണ്ടാമത് പിന്നെ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അതൊരു പാവം ടീച്ചറാണ്. അവരെയും കൊണ്ട് വന്നു. ഞാൻ സ്റ്റുഡിയോയിലിരുന്ന് ഈ രാത്രി പിന്നെ കുട്ടികളൊക്കെ വൈകുന്നേരം പോയതിന് ശേഷം, എഡിറ്റേഴ്സ് ഉൾപ്പെടെ പോയതിന് ശേഷം, കാരണം രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ അന്നത്തെ ചാനലിൻ്റെ ഓണറോട് പറഞ്ഞ് അത് തുറന്നിടാനുള്ള ഏർപ്പാട് ചെയ്ത്, ഞാൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഏർപ്പാട് ചെയ്ത് 2 ക്യാമറാമാരെ അയച്ച് ഞാൻ ഇൻ്റർവ്യൂ നടത്തി. പുള്ളി പറഞ്ഞു പുള്ളിയുടെ കുടുംബജീവിതം തകർത്തു, പുള്ളിയുടെ പിന്നെ വൈഫിനെ സെപ്പറേറ്റ് ആക്കി, അപ്പോൾ ഈ MLA ആണ് അവരെ കൊണ്ടു കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും എനിക്കറിയില്ല, ഞാൻ ക്രോസ് ചെക്ക് ചെയ്യാൻ പോയിട്ടില്ല. അപ്പം ഇവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നിലമ്പൂർ TV-യിൽ വെച്ച് ഒരു മധ്യസ്ഥ ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ ഈ പിന്നെ മുഖത്തേക്ക് സിഗരറ്റ് ഊതി, എന്നിട്ട് ഇത് ഈ പിന്നെ ഡിവേഴ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ എന്നെ കൊല്ലുന്നു അങ്ങനത്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ സാധനം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇയാളുടെ ക്രെഡിബിലിറ്റി നോക്കണമല്ലോ. ഇപ്പം പിന്നെ ഇയാളുടെ ക്രെഡിബിലിറ്റി നോക്കണമല്ലോ. ഇയാളെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഇയാളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആലുവയിലല്ല താമസിക്കുന്നത്. ഇയാൾ ഈ മുജാഹിദ് പ്രവർത്തകനായിരുന്നു. ഈ സ്ത്രീയും മുജാഹിദ് പിന്നെ വിഭാഗത്തിൽപ്പെട്ടതാണ്. അങ്ങനെ മുജാഹിദിൻ്റെ മദ്രസ അധ്യാപകനായിട്ട് ഇയാൾ ഇവരെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ മദ്രസ അധ്യാപകനായിട്ട് ആലുവയിൽ പ്രവർത്തിക്കുമ്പോൾ ഇയാളൊരു ചെറിയ കുട്ടിയെ മദ്രസയിലെ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് നാട്ടുകാർ ഇടപെട്ട് കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെയാണ് ഇവിടുന്ന് തന്നെ വിട്ടുപോയത്. അപ്പോൾ ഞാൻ ഇതറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കരുതി, നീ രണ്ടുപേര് തമ്മിൽ പരസ്പര സമ്മതത്തോടെ എന്ത് ബന്ധമായാലും നമുക്കെന്താ കുഴപ്പം, അതാരാണെങ്കിലും പീഡിപ്പിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള കരുതി ഞാൻ കരുതി അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ത്രീ വിഷയത്തിൽ MLA കൊടുക്കണ്ട, കാരണം മറ്റേ ആൾക്ക് ക്രെഡിബിലിറ്റി ഇല്ലല്ലോ. മറ്റേ ആൾ എന്നോട്, ഞാൻ ഈ ആലുവയിലെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അയാളെ വിളിച്ചപ്പം ഞാനങ്ങനെ അപൂർവമായിട്ട് ഫോൺ റെക്കോർഡ് ചെയ്യാറുള്ളൂ. വിളിച്ചപ്പോൾ ഞാനിതെല്ലാം അയാളെ കൊണ്ട് തത്ത പറയിപ്പിക്കുന്ന പോലെ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചെങ്കിൽ ആ സ്ത്രീ നിങ്ങളെ വിട്ടു പോകുന്നതിൽ എന്താ തെറ്റ്? ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന, അതും ഇയാൾക്ക് മക്കളുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ എത്തിക്സിന് യോജിച്ചൊരു കാര്യമല്ല, നിങ്ങളുടെ മോറൽ സൈഡൊക്കെ അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇലക്ഷൻ്റെ തൊട്ട് 2 ദിവസം മുമ്പ് ഈ ഷഹീർ അന്ന് ഏരിയ കമ്മിറ്റിയിലായിരുന്നു. ഷഹീറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നു, ഇന്ന് എറണാകുളം പ്രസ് ക്ലബ്ബിൽ അൻവർ MLAക്കെതിരെ ഒരു വ്യാജ ആരോപണം വരും എന്ന് പറഞ്ഞിട്ട് മുൻകൂട്ടി അഡ്വാൻസായിട്ട്. അപ്പോൾ ഇവർ പ്രസ് ക്ലബ്ബിൽ ബുക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡാറ്റാസ് അങ്ങനെ കിട്ടിയിട്ട് വിവരം അറിഞ്ഞതാണ്. ഞാൻ അപ്പം തന്നെ ഷഹീറിനെ വിളിച്ചു, ഷഹീറെ ആ ബോംബ് പൊട്ടൂല, ആ ബോംബ് പൊട്ടിക്കൂല. ആ ബോംബ് പൊട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോംബ് പറയുന്ന ആൾക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ല, മാത്രമല്ല അയാളുടെ വോയിസ് എൻ്റെ അടുത്തുണ്ട്, അയാൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അത് ബോംബ് പൊട്ടൂല എന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നിൽ വേറെ ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ബന്ധമുള്ളത്, അല്ലാതെ വേറെ ബന്ധങ്ങളൊന്നുമില്ല. പിന്നീട് MLA സംബന്ധിച്ചിടത്തോളം MLA ഒരു നല്ല ഉപ്പായുടെ മകനായിരുന്നു. അത് MLA ഓർക്കണം പല കാര്യങ്ങളും. കാരണം MLA എടുത്ത് ചാടുമ്പോൾ പല കാര്യങ്ങളിലും അത് ഓർക്കണം. കാരണം നമ്മൾ ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തകർ, ഇപ്പം ഞങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ എന്തേലും ആവട്ടെ, കള്ളുകുടിച്ചുന്നവരും ബാക്കിയുള്ളവരുണ്ടായിരുന്നവരും ഒക്കെ ഉണ്ടാവും. രാഷ്ട്രീയമായി രംഗത്ത് നിൽക്കുന്നവർ വിശുദ്ധരായിട്ട് തന്നെ നിൽക്കണം, മതപുരോഹിതന്മാരും അങ്ങനെ തന്നെ നിൽക്കണം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ MLA പഠിച്ചത്, MLA ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു മതേതരവാദിയായ നല്ല ഒരു കോൺഗ്രസ് നേതാവിൻ്റെ, പഴയകാല നേതാവിൻ്റെ മകനാണ്. ഇദ്ദേഹത്തിൻ്റെ ബാപ്പി PV ഷൗക്കത്തലിയാക്കിയും എടവണ്ണ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ആര്യാടൻ മുഹമ്മദും ബന്ധുക്കളുമാണ്, അടുത്ത ബന്ധുക്കളാണ്. പക്ഷേ ആര്യാടൻ മുഹമ്മദ് ഇയാളെ കുറേ ദ്രോഹിച്ചു. ഇദ്ദേഹത്തെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഈ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ. അപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ അന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് പ്രവർത്തകരോടൊക്കെ നല്ല ബന്ധമാണ്, പക്ഷേ തനിക്ക് ഭീഷണിയായി വളർന്നു വരുന്ന ആളുകളോട് ഒരുതരം അവരെങ്ങനെ ഒതുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവസാനം MLA Aryadan ജീവിച്ചിരിക്കുന്ന കാലത്ത് PV Anwar MLAക്ക് ആര്യാടൻ്റെ മകനെ പരാജയപ്പെടുത്താനും കഴിഞ്ഞു. അത് വേറെ വസ്തുത. ഇദ്ദേഹം മമ്പാട് MES കോളേജിലാണ് പഠിച്ചത്. മമ്പാട് MES കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ പിന്നെ KSൻ്റെ നേതാവായിരുന്നു, കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു. അന്ന് അവിടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള TP സുൽഫിയാക്ക പാർട്ടിയുടെ പഴയ DC മെമ്പറാണ്, ഇപ്പോൾ റിട്ടയർഡ് അധ്യാപകനാണ്. സുൽഫിയാക്ക അന്ന് പ്രായം കുറഞ്ഞ, ഏറ്റവും പ്രായം കുറഞ്ഞ DC CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. എനിക്ക് സംസാരത്തിൻ്റെ വ്യക്തത കുറവുണ്ടേ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇദ്ദേഹമൊക്കെ പറഞ്ഞിട്ടും അതേപോലെ PK Muhammad Alakka, PK സൈനബാത്തേൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, അവരുടെ സഹോദരൻ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹമായിട്ട് നല്ല ബന്ധമാണ്. കാരണം ഇവർ ഒരേ നാട്ടുകാരാണ്. ഈ ഒതായി എടവണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവർ പറഞ്ഞറിയാവുന്നൊരു കാര്യമുണ്ട്. ഇവർ കോളേജിൽ യൂണിയനിലങ്ങനെ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ആര്യാടൻ്റെ ചവിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഐ ഗ്രൂപ്പിലാണ് പ്രവർത്തിക്കുന്നത്. കാരണം ആര്യാടൻ എ ഗ്രൂപ്പിൻ്റെ നേതാവാണ്. അങ്ങനെ ഐ ഗ്രൂപ്പിൻ്റെ പിന്നെ പ്രവർത്തകനായിട്ട് വന്ന് പിന്നെ ഇദ്ദേഹത്തെ നമ്മുടെ K കരുണാകരനായിട്ട് നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നു. പിന്നെ വളരെ അതിസമ്പന്നരുമാണ് ഇവർ. ഇദ്ദേഹത്തിൻ്റെ പിന്നെ പിതാവിൻ്റെ പിതാവും കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അങ്ങനെ ഈ ഐ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു. അപ്പോഴും പൊന്താൻ സമ്മതിക്കുന്നില്ല. കോൺഗ്രസിന് പറ്റിയ നഷ്ടമാണ് സത്യത്തിൽ. കാരണം കോൺഗ്രസ്സിന് മലബാറിൽ അത്യാവശ്യം കരുത്തോടെ നിന്ന് നയിക്കാനും പ്രവർത്തിക്കാനും ലീഡർഷിപ്പിൽ കൊണ്ടുവരാനും അന്നുമല്ല KPCC സെക്രട്ടറിക്കെങ്കിലും ആക്കിയാൽ മതി. ഈ DCയിൽ ഇങ്ങനെ ഇട്ട് DCCയിൽ ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചു. പിന്നെ ആര്യാടൻ ഈ നാലാം ഗ്രൂപ്പ് ഉണ്ടായപ്പം, അല്ല ആര്യാടനല്ല, അൻവർ MLA നാലാം ഗ്രൂപ്പ് ഉണ്ടായപ്പോൾ അതിലേക്ക് പോയി. നാലാം ഗ്രൂപ്പ് ഉണ്ടായപ്പോൾ അതിലേക്ക് പോയിട്ട് അന്ന് വയലാർ രവിയുടെ ഗ്രൂപ്പ്, K Sudhakaran എന്ന വനവകുപ്പ് മന്ത്രിയാണ്. ആ സമയത്ത് നിലമ്പൂരിലെ ഈ വനസംരക്ഷണ സമിതി നിലമ്പൂർ കാടുകളുടെ അതിൻ്റെ ചുമതലക്കാരനായിട്ട് ഇദ്ദേഹത്തെ നിശ്ചയിച്ചു. അത് കഴിഞ്ഞ് കരുണാകരൻ DIC ഉണ്ടാക്കിയപ്പോൾ ഇദ്ദേഹം DIC കൂടെ പോയി. പിന്നെ അതായത് ഇദ്ദേഹം സെൽഫ് മെയ്ഡാണ്. ഇദ്ദേഹം DICയുടെ കൂടെ പോയി പ്രവർത്തിച്ചു. അതിനിടയിൽ ഇദ്ദേഹം എന്ത് കിട്ടി, പിന്നെ ഈ DIC പുറത്ത് വന്നപ്പോൾ ഈ 2011 തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ PK ബഷീറിന് അതേപോലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. സ്വതന്ത്രനായി മത്സരിച്ചിട്ട് അവിടെ രണ്ടാം സ്ഥാനത്തെത്തി. ഔദ്യോഗികമായിട്ടുള്ള ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. നന്നായിട്ട് വോട്ട് പിടിക്കാൻ കഴിയുന്ന ആളാണ്. പിന്നീട് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. അന്നും 10-35,000 വോട്ട് പിടിച്ചു. അതായത് വണ്ടൂര്, ഏറനാട്, നിലമ്പൂര്, പിന്നെ തിരുവമ്പാടിയുടെ കുറച്ച് ഭാഗങ്ങളിൽ വോട്ട് പിടിക്കാൻ ശേഷിയുള്ള ഒരാളാണ്. അങ്ങനെ വന്നപ്പോഴാണ് 2016 ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അന്ന് അൻവർ ആയതുകൊണ്ട് തന്നെയാണ് ജയിച്ചതെന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം സെൽഫ് മെയ്ഡാണ്. 2021 വീണ്ടും VV പ്രകാശിനോട് വിജയം ആവർത്തിക്കുന്നു. പക്ഷേ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോഴത്തെ പോരാട്ടത്തിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എനിക്കൊക്കെ വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വിനു വി ജോണിനെ അടിക്കണം, ശരിക്കും അക്രമാഹ്വാനമാണ്. കാരണം ഇപ്പം പിണറായി വിജയനെ അടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ പിന്നെ ആക്രമിക്കാൻ ആഹ്വാനം നടത്തിയതിൻ്റെ പേരിൽ കേസ് വരും. അല്ലെങ്കിൽ MLA അടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വരും. ഈ വിനു വി ജോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് പറഞ്ഞ തെറ്റെന്താ? എളമരം കരീം പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് ഹർത്താൽ ദിനത്തിൽ, പിന്നെ ഇടതുമുന്നണിയുടെ ഹർത്താൽ ദിനത്തിൽ റോട്ടിൽ സഞ്ചരിച്ച ആശുപത്രിയിലേക്ക് കുടുംബ വീട്ടിലേക്ക് എങ്ങോട്ട് പോവുകയായിരുന്നു ഒരു കുടുംബത്തെ തടഞ്ഞു നിർത്തി, ഈ ഗുണ്ടകൾ തടഞ്ഞു നിർത്തി കാറിൻ്റെ കാറ്റടിച്ച് വിട്ട് വെയിലത്ത് നിർത്തി. അത് മാത്രമല്ല, ചോദ്യം ചെയ്ത കുടുംബനാഥനെ ഇടിച്ചു മൂക്കിൽ നിന്ന് ചോര വന്നു. ഈ ചോര വന്ന വിഷയം പത്രക്കാർ ചോദിച്ചപ്പം എളമരം കരീം എവിടുന്നോ പ്രതികരിച്ചു. അന്ന് CITൻ്റെ സംസ്ഥാന നേതാവാണ് എളമരം കരീം പറഞ്ഞു, ഹർത്താലാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതിന് പിച്ചി മാന്തിയെന്നൊന്നും പറഞ്ഞു വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വിനു വി ജോൺ ഈ ന്യൂസിനകത്ത് പറഞ്ഞു, ഈ എളമരം കരീമിനെ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പം എളമരം കരീമിൻ്റെ കാർ തടഞ്ഞ് എളമരം കരീമിൻ്റെ കാറിൻ്റെ കാറ്റഴിച്ചു വിട്ട് എളമരം കരീമിനെ കാറിൽ നിന്ന് പുറത്തിറക്കി എളമരം കരീമിനെ മൂക്കിനിടിച്ച് ചോര വന്നാൽ പിച്ചി മാന്തി എന്നാണോ പറയുക എന്ന് ചോദിച്ചു. ഇതാണ് കുഴപ്പം. അത് ന്യായമല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ന്യായമാണ്, ന്യായമായ ചോദ്യമാണത്. ഏതൊരു മനുഷ്യനാണെങ്കിലും അടിക്കണതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അപ്പോൾ വിനു വി ജോണിനെ അടിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പിന്നെ മറ്റേ ഓരോ ചാനലുകളിലിരുന്ന് വർഗീയത പറയുന്ന ആൾക്കാരുണ്ട്, അവരെ അടിക്കാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാന നേതാക്കന്മാരെ അടിക്കാൻ പോവുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ അടിക്കാൻ പോവുക എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. രണ്ട്, ഷാജസ്കറിയായിട്ടുള്ള വിഷയത്തിലും നമ്മൾ കുറച്ച് എന്താ വെച്ചാൽ നമ്മൾ ഡൗൺ ടു എർത്ത് ആകുക എന്നുള്ളതാണ്. നമ്മൾ അമിതമായിട്ട് നമുക്ക് പൈസ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അധികാരം ഉണ്ടെങ്കിലോ നമ്മൾ ആ ഒരു അഹങ്കാരത്തിലേക്ക് പോകരുത്. അതുമാത്രമാണ് അദ്ദേഹത്തോട്, അദ്ദേഹം ഒരു മതവിശ്വാസിയും കൂടിയാണല്ലോ, മതേതരവാദിയായ മതവിശ്വാസിയും അഭ്യർത്ഥിക്കാനുള്ളത്. മൂന്നാമത്തെ കാര്യം, ഷാജസ്കറിയുടെ വിഷയത്തിലും ആ ഒരു ഷോ ഓഫിൻ്റെ ഫീൽ എനിക്കുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഇപ്പം ജയശങ്കർ വക്കീലിനെ പിന്നെ വിസർജ്യം കൊണ്ട് തലയിലൊഴുക്കിയെന്ന് പറഞ്ഞത്, അതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത് തോട്ടിപ്പണിയല്ല. ഇപ്പോൾ തോട്ടിപ്പണി രാജ്യത്ത് തന്നെ ഇല്ല. രാജ്യത്തെല്ലാം ഈ സ്വച്ഛ് ഭാരത് പദ്ധതി വന്നതോടുകൂടിയിട്ട് ശുചിത്വ സംവിധാനങ്ങളുണ്ട്. തോട്ടിപ്പണിക്കാരൻ പോലും ഈ സാധനം എടുത്തിട്ട് 100-200 മീറ്റർ അപ്പുറത്താണ് കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. അന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് കേട്ടിട്ടുള്ളതാണ്, വായിച്ചിട്ടുള്ളതാണ്, നമ്മളതും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ ടോയ്ലറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 മിനിറ്റിനപ്പുറം ഇരിക്കാൻ പറ്റുമോ? പിന്നെ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് ഇരുന്നു വരും, എന്നാലും 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഫ്ലഷ് ചെയ്യും, പിന്നെ ക്ലീനിങ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഫ്ലഷ് ചെയ്യും, എന്നിട്ടാണ് ഇറങ്ങുക. അതിൽ കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ രോഗമൊക്കെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുള്ളതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കൂടുതലിരിക്കും. ആ സമയത്ത് ഈ 100-160 കിലോമീറ്റർ ദൂരത്ത് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു ബക്കറ്റ് നിറയെ മനുഷ്യ വിസർജ്യം കൊണ്ട് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര ലോജിക്കില്ലായ്മ ഉള്ള കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വിസർജ്യം കൊണ്ടുവന്ന് തലയിൽ വെച്ചിട്ട് ആരെങ്കിലും ജയിലിൽ പോകാൻ തയ്യാറാവുമോ? അങ്ങനെയൊക്കെ പറയുന്നതിനകത്തുള്ള ഒരു പൊതുസമൂഹത്തിൽ ഇപ്പം എന്നെ പോലെയുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടാകുമ്പോഴും ഈ കാര്യങ്ങളിലൊക്കെ ഭയങ്കര വിയോജിപ്പുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഓഫീസൊക്കെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യണതാണ്, അത് മണ്ഡലത്തിൽ നല്ല സാന്നിധ്യമാണ്, ഫൈറ്ററാണ്, ഒക്കെയാണ്. പക്ഷേ ഈ വിസർജ്യം കൊണ്ടുവന്ന് തലയിൽ ഇട്ടിട്ട് ജയിലിൽ പോകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, 6 ദിവസം പോയി കിടക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് ഇപ്പം നമ്മളെയൊക്കെ പെങ്ങന്മാരെ ആരെങ്കിലും റേപ്പ് ചെയ്ത് കൊന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കൊന്നിട്ടില്ലെങ്കിലും കയ്യും കാലുമെങ്കിലും വെട്ടിയെടുക്കും, കോടതിക്ക് വിട്ടു കൊടുക്കുന്നില്ല. കാരണം ശിക്ഷ പിന്നെ കൗണ്ടർ കേസായല്ലോ. കാരണം കൊന്നതിനെതിരാണല്ലോ കൂടുതൽ കുറ്റം കിട്ടുക. പക്ഷേ ഇവൻ്റെ കയ്യും കാലും വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇവൻ ജീവിതകാലം മുഴുവൻ നരകിക്കുമല്ലോ. ഇത്രയൊക്കെ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ളൊരു കാരണം ഇപ്പോൾ അദ്ദേഹം ഒരു താരമായി നിൽക്കുന്ന സമയത്ത് ആ ഒരു മാന്യത തുടർന്നുള്ള വാക്കുകളിൽ ഒക്കെ കാണിക്കണം. നമ്മൾ എളിമയുള്ളവരായിട്ട് മാറണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.